മാഗസിൻസിൽ വരുന്ന വിജയകഥകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ കണ്ടിട്ട് വളരെ പെട്ടെന്ന് ഒരു ധനിക ജീവിതം നയിക്കാം, സംരംഭകരെല്ലാവരും അങ്ങനെയാണെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഈ നിരാശാബോധം ഉടലെടുക്കുന്നത്. പക്ഷെ അതിനേക്കാളുപരി ഇതൊരു കുറേ വർഷത്തെ പ്രോസസ്സാണെന്നും ആ പ്രോസസ്സിലൂടെ നമ്മൾ കടന്നുപോയി നമ്മളൊന്ന് നിലനിന്ന് അവിടുന്നാണ് വളരുന്നതെന്നും ചിന്തിച്ച പ്രശ്നമില്ല.
ഒരു സംരംഭം തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അക്കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മളോടൊപ്പം കഴിഞ്ഞ വീഡിയോകളിലെ പോലെ ശ്രീ ബൈജു നെടുങ്കേരിയാണുള്ളത്. എന്താണ് നമ്മൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ, നമ്മൾ കുറേ ഐഡിയകളെക്കുറിച്ച് കേട്ടു. ഒരു സംരംഭം തുടങ്ങ സംരംഭം തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ശരിക്കും?
ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുകയും അതിനൊരു ആശയരൂപീകരണമാണ് ആദ്യം നടക്കുന്നത്. ഈ ആശയരൂപീകരണം നടത്തുമ്പോൾ പലപ്പോഴും ഇന്നോവേറ്റീവ് പ്രോഡക്ട്സിനെ കുറിച്ചായിരിക്കും പലരും ചിന്തിക്കുക. ഞാൻ പലപ്പോഴും ഞാൻ ഇന്നോവേറ്റീവ് പ്രോഡക്ട്സ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് ചെയ്യുമ്പം പ്രത്യേകിച്ച് ഞാൻ ടെക്കിലല്ല പറയണേ, മറ്റ് നോൺ ഫുഡോ അല്ലെങ്കിൽ മറ്റ് മേഖലയിലോ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യത്തെ സംരംഭം ഒരു ക്യാഷ് ഫ്ലോ കിട്ടുന്ന സംരംഭമായിരിക്കണം.
നോൺ ടെക്കിൽ
ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ആ പ്രൊഡക്റ്റിൻ്റെ റിസർച്ച് അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡേർഡൈസേഷൻ, അത് കഴിഞ്ഞിട്ട് അത് പബ്ലിക്കിനെ അത് ഉപയോഗിക്കാൻ പഠിപ്പിക്കണം, അതിൻ്റെ ഗുണവശങ്ങൾ പഠിപ്പിക്കണം. ഇതിനെല്ലാം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സംരംഭകൻ പണം മുടക്കി പ്രാരംഭ മൂലധനം കൂടുതലായിരിക്കും.
പണം, പ്രാരംഭ മൂലധനം കൂടുതലാണ്,
അപ്പം ആദ്യത്തെ പ്രൊഡക്റ്റ് എപ്പോഴും എന്താണ്, ഇന്നുണ്ടാക്കി നാളെ വിൽക്കാം, പബ്ലിക്കിനറിയാം, വിൽപ്പനക്കാർക്കറിയാം, എല്ലാവർക്കും കൂടുതൽ പരിചയമുള്ള ഉപയോഗിച്ച് ശീലമുള്ള ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ വിറ്റാൽ ഉടനെ പൈസ കിട്ടണം, നാളെ വിൽക്കാം, ആരും പ്രത്യേകിച്ചൊന്നും പരിചയപ്പെടുത്തണ്ട.
വിറ്റാലുടനെ പൈസ കിട്ടണം,
അങ്ങനത്തെ ഒരു ഒരു പ്രൊഡക്റ്റ് കണ്ടെത്തിയാൽ അത് പ്രത്യേകിച്ച് ആ ചുറ്റുവട്ടത്തിന് ആവശ്യമുള്ള ഒരു ഉൽപ്പന്നമാണെങ്കിൽ, ജനങ്ങൾക്ക് ആവശ്യമുള്ള ഉൽപ്പന്നമാണെങ്കിൽ ആ കമ്പനി പെട്ടെന്ന് ഒരു സ്ഥിരത കൈവരിക്കും, അവർക്ക് പ്രശ്നങ്ങൾ കുറവായിരിക്കും. രണ്ടാം ഘട്ടത്തിലോ മൂന്നാം ഘട്ടത്തിലോ ഈ പണം എടുത്തുകൊണ്ട് വേണമെങ്കിൽ ഒരു ഇന്നോവേഷന് വേണ്ടി കുറച്ച് പണം പൂൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അപ്പം I idea രൂപീകരിക്കുക എന്നുള്ളതാണ് ആദ്യം. ഐഡിയ രൂപീകരിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ചെറിയ മുതൽ മുടക്കിൽ ചെയ്തുകൊണ്ട് നമുക്കൊരു വിപണി പിടിച്ചെടുക്കാൻ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമുള്ളൊരു ഉൽപ്പന്നമായിട്ട് തിരഞ്ഞെടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പണത്തിൻ്റെ വിനിയോഗം. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ വായ്പയായിരിക്കും എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ പണമായിരിക്കും. ഏതാണെങ്കിലും ഏറ്റവും മിനിമം കാര്യങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിനുള്ള അതിൻ്റെ യന്ത്രങ്ങൾക്കും ടെക്നോളജിക്കും ഒക്കെ നമ്മൾ പണം മുടക്കണം. പക്ഷേ ഓഫീസിൻ്റെ വിപുലീകരണം അല്ലെങ്കിൽ അങ്ങനെയുള്ള നമുക്ക് പ്രൊഡക്റ്റീവ് അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന പണത്തിൻ്റെ തോത്, ഇപ്പോൾ ഒരു ടെക് സ്റ്റാർട്ടപ്പ് ആണെങ്കിൽ അവർക്ക് നല്ല ഓഫീസ് വേണ്ടി വരും. പക്ഷേ ഒരു എം എസ് എം ഇ സ്റ്റാർട്ടപ്പിന് ചിലപ്പോൾ അത് വേണമെന്ന് ആവശ്യം വരില്ല.
വേണമെന്നില്ല.
അപ്പം അങ്ങനെയുള്ള അനാവശ്യ പണം മുടക്കെല്ലാം കുറച്ച് വെക്കണം, ഏറ്റവും മിനിമം. മൂന്നാമത്തെ കേസ്, അതിനേതെങ്കിലും ഒരു ഇൻക്യുബേഷൻ സെൻറ്ററിൽ സൗകര്യം കിട്ടുമെങ്കിൽ സ്വന്തമായിട്ട് യന്ത്രങ്ങളും സ്വന്തമായിട്ട് കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഈ ഇൻക്യുബേഷൻ സെൻറ്ററിലെ ഫെസിലിറ്റി ഉപയോഗിച്ച് ഈ ഉൽപ്പന്നം നിർമ്മിച്ച് ഒന്ന് വിപണിയിൽ എത്തിച്ചു നോക്കണം. വിപണിയിൽ എത്തിക്കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കി തുടങ്ങുകയും ഫേസ് ചെയ്യാൻ ഫേസ് ചെയ്യേണ്ടി വരിക. അപ്പം നമ്മൾക്ക് ഈ ഉൽപ്പന്നമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. ഇനി നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അത് സ്റ്റോപ്പ് ചെയ്യുമ്പോഴെന്താണ്, ഈ ഇൻഫ്രാസ്ട്രക്ചറിനോ അല്ലെങ്കിൽ യന്ത്രങ്ങൾക്കോ ഒക്കെ വേണ്ടി ചിലവഴിച്ച പണം നമുക്ക് ചിലവാ കൂടുതൽ മുടക്കേണ്ടി വരുന്നില്ല. മൂന്ന് നാലാമതൊരു കാര്യം മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിങ്ങിൽ നമ്മൾക്ക് എത്ര ഉൽപ്പന്നം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജി, മിഷനറി, കെട്ടിടം, ഇതൊക്കെ പൈസ കൊണ്ട് ആർക്കും അച്ചീവ് ചെയ്യാവുന്നൊരു സാധനമേ ഉള്ളൂ. ഇത് വിറ്റ് പണം മേടിക്കുന്നതിലാണ് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ഡ്രൈവ്. അത് ഒരു എൺപത് ശതമാനം എന്ന് പറയുന്നത് ഈ ചെറിയ സംരംഭങ്ങളുടെയൊക്കെ വിറ്റ് പണം മേടിക്കുക എന്നുള്ള ആ കഴിവിനെ അനുസരിച്ചാണ് അത് നിലനിൽക്കുന്നത്. പലപ്പോഴും നമുക്ക് ഒന്ന് നമ്മുടെ മാനസികാവസ്ഥ അതിന് പറ്റിയതല്ല. പലപ്പോഴും അതാണ് നമ്മൾ ഈ തിരിച്ചെടുക്കാം. ഇപ്പോൾ പാളപ്ലേറ്റ് ഉണ്ടാക്കി തിരിച്ചെടുക്കാം, മെഴുകുതിരി ഉണ്ടാക്കി തിരിച്ചെടുക്കാം, എൽ ഇ ഡി ലൈറ്റ് ഉണ്ടാക്കി തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഡൽഹിക്കാർക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കും. ഇല്ല, നമ്മൾ പത്രത്തിലൊക്കെ നിരന്തരം അത് വാർത്തയാണ്. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താ? നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ ഇത്തിരി മടിയാണ്, ഇത്തിരി കുറഞ്ഞാലും വേണ്ടിയില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അങ്ങനെ ഒരു കുറുക്ക് വഴിയില്ല, അങ്ങനെ ഒരു കുറുക്ക് വഴിയില്ല. നമ്മളുടെ ഉൽപ്പന്നം നമ്മളോ അല്ലെങ്കിൽ നമ്മൾ നിയോഗിക്കുന്ന ആളുകളെ കൊണ്ടോ എല്ലാം ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നവർ അത് കൃത്യമായി മാർക്കറ്റ് ചെയ്യിക്കാൻ കഴിയണം. അതാണ് അതിന് കൃത്യമായ ഇടപെടലുകൾ നടത്തണം, കൃത്യമായ മോണിറ്ററിങ് ഉണ്ടാവണം. അതാണ്. പിന്നെ പലപ്പോഴും ഈ ചെറുകിട സംരംഭത്തിൽ ഒക്കെ വരുമ്പോൾ അതിൽ ഈ മാർക്കറ്റിങ്ങിൻ്റെ സ്പെഷ്യൽ ടീമൊന്നും ഉണ്ടായി ഉള്ളത് ഇതൊരു ഒറ്റയാൻ പോരാട്ടമാണല്ലോ. നമ്മൾ തന്നെ റോ മെറ്റീരിയൽ വാങ്ങുന്നു, നമ്മൾ തന്നെ നിർമ്മിക്കുന്നു, നമ്മൾ തന്നെ പാക്ക് ചെയ്യുന്നു, നമ്മൾ തന്നെ ടാക്സിൻ്റെ ഓഫീസിൽ പോകുന്നു, നമ്മൾ തന്നെ മാർക്കറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഒരു ഒരു കലുഷിതമായ ഒരു ഓട്ടത്തിലായിരിക്കും. അവിടെ ഈ സംരംഭകൻ്റെ മാനസികാവസ്ഥ, കാരണം ഈ ഇത്രയും പ്രശ്നങ്ങളെല്ലാം ഇതിന് ഇയാളുടെ മാനസികാവസ്ഥയിൽ വലിയ വ്യത്യാസം വരും. ഈ സമ്മർദ്ദമെല്ലാം കൂടെ വന്നിട്ട് ഇയാൾക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിനെ മാനേജ് ചെയ്തില്ലെങ്കിൽ ഈ ബന്ധങ്ങളെല്ലാം വഷളാവും. കുടുംബ ബന്ധങ്ങളുടെ പ്രശ്നങ്ങളുണ്ടാവും, ഈ നമ്മളുടെ സപ്ലയേഴ്സും നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവരുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവും. വളരെ ചെറിയ കാര്യത്തിന് പോലും നമ്മൾ ദേഷ്യപ്പെടും. അത് കൂടെ നിൽക്കുന്നവർക്കൊന്നും മനസ്സിലായിക്കൊള്ളുന്നില്ല. ഈ സംരംഭം എന്ന് പറയുന്നത് ആ ചെയ്യുന്ന ആളുടെ മാത്രം സ്വപ്നമാണ്, ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആരുടെയും സ്വപ്നമല്ല. അപ്പോൾ അയാളുടെ സ്വപ്നത്തിന് വേണ്ടി അയാൾ ഇറങ്ങിത്തിരിക്കുമ്പം അത് ചെയ്തില്ല ഇത് ചെയ്തില്ലെന്ന് ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഭാര്യ സഹായിക്കുന്നില്ല, അത് ഭർത്താവ് സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ കൂട്ടുകാർ സഹായിക്കുന്നില്ല, സിസ്റ്റം സഹായിക്കുന്നില്ല, ഇതൊന്നും പറഞ്ഞിട്ട് അതിലൊന്നും വലിയ കാര്യമൊന്നും. അവനവൻ അതിനകത്ത് എത്രത്തോളം ഇൻവോൾവ് ചെയ്യാൻ കഴിയുന്നു, അത് എത്രത്തോളം അവധാനതയോടെ ഇൻവോൾവ് ചെയ്യാൻ കഴിയുന്നു, ഈ സമ്മർദ്ദങ്ങളെ എത്രത്തോളം അതിജീവിക്കാൻ പഠിക്കുന്നു, അതാണ് ആ സംരംഭൻ്റെ വിജയം നിശ്ചയിക്കുന്നതിലൊരു ഘടകം. അപ്പം ഇതിന് തയ്യാറാവണം എന്നുള്ളതാണ്. ഇതൊരു പലരും സംരംഭത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് അവരൊരു ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തോന്നുന്നൊരു പ്രശ്നമുണ്ട്. ഞാൻ ഇത്തിരി സ്കില്ലൊക്കെ ആർജിച്ചു, എനിക്ക് കുറച്ച് കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ട്, ഇനി എൻ്റെ ഒരു അധ്വാനം മറ്റൊരു മുതലാളിക്ക് വേണ്ടി വേണ്ട, ഞാൻ സ്വയമായിട്ടൊരു സംരംഭം, പലരും കാണുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഇതിലിറങ്ങിക്കഴിയുമ്പോഴാണ് ഈ സംരംഭത്തിലേക്ക് വന്നവരുടെ മൊത്തം നമ്മൾ ചർച്ച ചെയ്താൽ മനസ്സിലാവും, നിലവിലുള്ള ജോലിയുള്ള സമയം പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ടാർഗറ്റ് പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ പോയി വരാനുള്ള ദൂരം, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒരു സം സ്വന്തമായൊരു സംരംഭം തുടങ്ങുന്നത്. ഇത് ഇതിൻ്റെ ഒരു കുറുക്ക് വഴിയായിട്ടാണ് സംരംഭത്തെ കാണുന്നത്. ഈ സംരംഭം തുടങ്ങി കഴിയുമ്പോൾ എന്താ സംഭവം?
ഇതിനേക്കാളും കൂടുതൽ സമയം വേണം.
ആ പത്ത് മണിക്കൂറായിരിക്കും ജോലി, ഒ ടി ചിലപ്പോൾ കുറച്ച് സമയം കൂടെ കാണും, ടാർഗറ്റ് ചിലപ്പോൾ. ഇവിടെ എന്താ സംഭവിക്കണേ? ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ ജോലി സമയമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇടവേളകളില്ല. നമ്മുടെ സ്റ്റാഫിന് ഒരു ദിവസം ലീവ് എടുത്ത് പോകാം, പക്ഷെ ഉടമയ്ക്ക് പോകാൻ കഴിയില്ല ആദ്യത്തെ ഘട്ടം. ഇതൊക്കെ മാറും കുറേ നാളുകൾ കഴിഞ്ഞ് നമ്മുടെ സംരംഭം വളർന്ന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെയായി പർച്ചേസിനും സെയിൽസിനും പ്രൊഡക്ഷനും ഒക്കെ ആളുകളായി കഴിയുമ്പോൾ ഇതൊക്കെ മാറും. പക്ഷേ ആദ്യത്തെ ഒരു നാലഞ്ച് വർഷം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഈ വേദനകളുടെയും കണ്ണീരിൻ്റെയും വഴികളിലൂടെ ഒറ്റയ്ക്ക് ഇതിനെല്ലാം അതിജീവിച്ച് യാത്ര ചെയ്യാവുന്ന ആളുകളാണ് പിന്നീട് ഈ സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അപ്പം ഓരോരുത്തരോടും ചോദിച്ചാൽ അറിയാം, അവർ ആദ്യത്തെ കാലം ഇപ്പം നമ്മൾ കേട്ടിട്ടുള്ളത് കൊച്ചൗസേപ്പ് സാറിൻ്റെ ഒരു കഥയാണ്. പക്ഷേ പറയാനുള്ള ഒരു എല്ലാവർക്കും അവർ ഈ ദുരിതങ്ങളുടെ ഒരു കയം നീന്തി കടന്നതിൻ്റെ കഥകൾ പറയാനുണ്ട്, അതെല്ലാവർക്കും ഉണ്ട്. അപ്പം അതിന് മാനസികമായി തയ്യാറെടുക്കുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. ആ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ അതിജീവിക്കാനും മിനിമം ഒരു അഞ്ച് വർഷക്കാലമെങ്കിലും സസ്റ്റെയിൻ ചെയ്യാനുമുള്ള മാനസികമായി തയ്യാറെടുക്കുക. ഓരോ വൈകുന്നേരങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ പുതിയ തന്ത്രങ്ങളും പുതിയ ചിന്തകളുമായിട്ട് ഉണർന്നെഴുന്നേറ്റ് നമ്മുടെ ടീമിനെ അടക്കം പ്രചോദിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ആളാണ് സംരംഭകൻ. അയാളാണ് വിജയിയായ സംരംഭകൻ. അതിന് തയ്യാറുണ്ടെങ്കിൽ മാത്രമേ സംരംഭകത്തിലേക്ക് ഇറങ്ങാവൂ.
ഇതിലേക്കറിയാം. രണ്ടാമത്, പ്രാരംഭ മൂലധനം കണ്ടെത്താൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്നത് മുൻപ് വായ്പകളൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് അത് കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമുക്കറിയാം എല്ലാ ബാങ്കിനും M S M E cell തന്നെയുണ്ട് അല്ലേ, ബാങ്കുകൾക്കുണ്ട്. മറ്റ് മൂലധന കിട്ടുന്നതിനുള്ള വഴികൾ, അതായത് ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ നിരവധി സ്കീമുകൾ അവർ റൺ ചെയ്യുന്നുണ്ട്. ഇപ്പം ഭക്ഷ്യ സംസ്കരണ വ്യവസായത്തിനാണെങ്കിൽ P M F M E ഉണ്ട്, നേരത്തെ നമുക്ക് P M E G P ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഖാദി ബോർഡിൻ്റെ ഖാദി ബോർഡിൻ്റെ കീഴിൽ നമുക്ക് എൻ്റെ ഗ്രാമം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. കുടുംബശ്രീ നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾക്ക് വായ്പ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വായ്പ അല്ലെങ്കിൽ മൂലധനം, ഇപ്പം നോർക്ക പ്രവാസികളായി തിരിച്ചു വന്ന ആളുകൾക്ക് വായ്പ കൊടുക്കും. കെ എസ് എഫ് ഇ വഴി ചില വായ്പകളൊക്കെ ഇപ്പോൾ ലഭ്യമാക്കുന്നു. തദ്ദേശ ഭരണ അല്ല സോറി നമ്മുടെ സഹകരണ സംഘങ്ങൾ, പ്രാഥമിക സഹകരണ സംഘങ്ങൾ പോലും കേരള ബാങ്ക് അടക്കം വായ്പകൾ ലഭ്യമാക്കുന്നു. അപ്പം ഒരു സംരംഭം ചെയ്യാൻ തീരുമാനിച്ചിറങ്ങുന്ന ആൾക്ക്
മൂലധനം ഒരു പ്രശ്നമല്ല.
മൂലധനം ഒരു വലിയ പ്രശ്നമല്ല. പിന്നെ അയാളുടെ മുന്നിലത്തെ സ്കോറുകളും കാര്യങ്ങളുമൊക്കെ സിബിൽ സ്കോറൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പ്രശ്നമില്ലാത്ത ആളാണെങ്കിൽ നിലവിൽ വായ്പ കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വായ്പാ നിക്ഷേപ അനുപാതം കേരളത്തിൽ അത് വർദ്ധിപ്പിക്കണം, അതായത് ഈ വായ്പയുടെ തോത് വർദ്ധിപ്പിക്കണം എന്നിപ്പം കമ്മിറ്റികളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അത് കുറവായിരുന്നല്ലോ കേരളത്തിൽ. അപ്പോൾ അത് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ലിബറലായിട്ട് അത്തരം കാര്യങ്ങൾ ബാങ്കുകൾ ഇടപെടുന്നുണ്ട്. സബ്സിഡി സ്കീമുകളുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ വിവിധങ്ങളായിട്ടുള്ള സബ്സിഡി സ്കീമുകൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം വരെ ഇൻഡിവിജ്വൽസിനും ഒരു എൺപത് ശതമാനം വരെ ഗ്രൂപ്പുകൾക്കുമൊക്കെ സബ്സിഡി ലഭ്യമാണ്. അത് പല ഏജൻസികൾ വഴി ലഭ്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ
അതെല്ലാം പ്രയോജനപ്പെടുത്തുക. പിന്നെ എനിക്ക് തോന്നുന്നു ഗ്രാൻറ്റുകളുണ്ട്, അതും ഒക്കെ പ്രയോജനപ്പെടുത്തുക അല്ലേ?
ഗ്രാൻറ്റുകളൊക്കെ പ്രയോജനപ്പെടുത്തുക. അപ്പം നമ്മൾ ഇടയ്ക്ക് പിന്നെ സീഡ് ഫണ്ടുകളും ഏഞ്ചൽ ഫണ്ടിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൂടാതെ ഈ സംവിധാനങ്ങളും ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ അതൊന്നും ഒരു സംരംഭകന് ഇപ്പോൾ പ്രശ്നമല്ല.
സംരംഭക രംഗത്ത് ഏറ്റവും വലിയൊരു വെല്ലുവിളി പരാജയ സാധ്യതയാണ്. പരാജയ സാധ്യത കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു അറുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത് എൺപത് ശതമാനം വരെ ഉണ്ട്. ഈ പരാജയ സാധ്യത കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി എന്തൊക്കെയാണ് ഈ പുതു സംരംഭക രംഗത്തേക്ക് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത്?
ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിലൊന്നാമത്തെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ പഠിക്കണം. ഇപ്പം ഞാൻ എൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ എനിക്ക് മുന്നേ ഞാൻ ഈ സംരംഭങ്ങളുടെ പുറകെ ഇങ്ങനെ മരിച്ചു കിടന്ന് ഓടുന്ന ഒരാളായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ ഫാമിലി, നമ്മുടെ ഭാര്യയോ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടാവും, അല്ലെ ബന്ധുക്കളുണ്ട്. നമ്മൾ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് വേണ്ട സമയമൊന്നും സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് പലപ്പോഴും കുറേ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാക്കുമല്ലോ. ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഏത് സ്റ്റേറ്റിലേക്ക് എങ്ങോട്ട് യാത്ര പോയാലും നമ്മൾ ഇവരെയും കൂടെ കൂടെ കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ യാത്രയുടെ സമയം, അല്ലെങ്കിൽ അവർ ഹോട്ടലിൽ താമസിക്കുന്നു, അപ്പോൾ ഇങ്ങനെ കുറേ സമയമൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക, പലപ്പോഴും സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പല സംരംഭകർക്കും പറ്റുന്നത് ഈ സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിലേക്കും ഇടപെടരുത്, ഈ സംരംഭത്തിൻ്റെ പുറകെ തന്നെയായിരിക്കണം. ആയിക്കോട്ടെ, പക്ഷേ മറ്റു കാര്യങ്ങളിൽ മറ്റു കൂടെ നിൽക്കുന്നവർ പരിഗണി, ഇത് ബാലൻസ് ചെയ്യണം.
ബാലൻസ് ചെയ്യണം.
ഈ കുടുംബം, ഈ ഒന്നാമത്തെ കാര്യം, ഈ അഞ്ച് കാരണങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു ഈ പരാജയത്തിൻ്റെ. അതിൽ ഒന്നാമത്തെ കാരണം ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി കുറവാണ്. അത് ഞാൻ മുന്നേ പറഞ്ഞു, ആ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ പഠിക്കണം. അതിൽ ഏറ്റവും കൂടുതൽ പരാജയ നിരക്ക് വരുന്നത് എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിലാണ്. ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള ഏറ്റവും ശേഷിക്കുറവ് ഞാൻ കണ്ടിട്ടുള്ളത് പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളുടെ ഇടയ്ക്കാണ്. അവർക്കാണ് കൂടുതൽ ആകുലതയാണ്, കാരണം അവർക്കൊരു തലം വിട്ട് താഴേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ പരാജയത്തെ ഭയങ്കരമായിട്ട് പിടിക്കും. ഇപ്പം നമ്മൾ പലപ്പോഴും ഒരുപാട് സംസാരിച്ചാൽ അറിയാം, അഞ്ചും ആറും വർഷമായിട്ടൊരു സംരംഭകാശം മനസ്സിൽ കൊണ്ടു നടക്കുക, ഒരു സ്റ്റെപ്പ് പോലും വെക്കാത്ത ആളുകളെ നമുക്കറിയാം. അതെന്താ വെച്ചാൽ ഈ പരാജയ ഭീതി. നമ്മൾ ഒരു ടൂർ പോയാൽ രണ്ട് ലക്ഷം രൂപ തീരും അല്ലേ, നല്ല ടൂർ പോയാൽ രണ്ട് ലക്ഷം രൂപ. പക്ഷേ അമ്പതിനായിരം രൂപ ഒരു സംരംഭത്തിൽ മുടക്കി അതങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിക്കാൻ മനസ്സില്ല. അതിൻ്റെ പേടി, അതിൻ്റെ കാരണം ഈ പണത്തെ അല്ല പേടിക്കുന്നത്, ഈ പരാജയം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയെയാണ് പലപ്പോഴും.
പരാജയത്തെപ്പറ്റി
അത് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ഏത് കാര്യവും ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ പഠിക്കും. രണ്ടാമത്തെ കാര്യം കുടുംബ ബന്ധങ്ങളിലെ ശൈഥല്യം. ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. അതായത് ഈ സംരംഭത്തിന് പുറകെ ഇപ്പം നമ്മുടെ അച്ഛനാവട്ടെ, നമ്മുടെ അമ്മയാവട്ടെ, നമ്മുടെ ഭാര്യ ആവട്ടെ, മക്കളാവട്ടെ, ഈ ഈ ചുറ്റുവട്ടം ഇപ്പോൾ ഭാര്യയാണ് വ്യവസായം തുടങ്ങുന്നതെങ്കിൽ എന്താ പറയണേ, അതിന് മുന്നേ വരെ നല്ല കുടുംബിനിയായിരുന്നു, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നു, വീടടുക്കി വെച്ചിരുന്നു. സംരംഭം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതിലൊന്നും ശ്രദ്ധയില്ല. അപ്പം ഭർത്താവും കൂടെയുള്ളവരും അസ്വസ്ഥരാകും. ഭർത്താവാണ് ചെയ്യണമെങ്കിലോ നേരത്തെ ലവബിളായിരുന്നു, സിനിമകൾക്ക് പോയിരുന്നു, ബന്ധുവീടുകളിൽ പോയിരുന്നു, ഉത്സവം കൂടാൻ പോയിരുന്നു, എല്ലാത്തിനും സമയം കണ്ടെത്തിയിരുന്നു. ഇപ്പം സംരംഭം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആളാകെ മാറി, ആളാകെ മാറി. അപ്പോൾ പിടിച്ചാൽ കിട്ടൂല, ആളെ ഇപ്പോഴേ നോക്കിയില്ലേ പിടിച്ചാൽ. അപ്പോൾ ഇത് ഒരു ഒരു വലിയ ഇഷ്യൂ ആയിട്ട് വളർന്നു വരും. അപ്പോൾ ഇവിടെ ഈ കുടുംബ ബന്ധങ്ങളെ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് പോകാൻ, പ്രത്യേകിച്ചും സൗഹൃദങ്ങളെക്കാൾ ഒരു രണ്ടാം ഘട്ടം, ആദ്യ ഘട്ടത്തിൽ കുടുംബ ബന്ധങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഈ സംരംഭകൻ ശ്രമിക്കണം എന്നുള്ളതാണ്. മൂന്നാമത് ആ ശൈഥില്യം, ഈ കുടുംബ ബന്ധങ്ങളിൽ താളപ്പിഴകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? നമുക്ക് ഈ സംരംഭങ്ങളിലേക്കുള്ള ഫോക്കസ് പോവും, സ്വാഭാവികമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റിങ്ങിൽ നേരിട്ട നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പം നമ്മൾ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി, ഏറ്റവും നല്ല ഉൽപ്പന്നം ഉണ്ടാക്കി, ഏറ്റവും നല്ല പാക്കിംഗ് ഉണ്ടാക്കി നമ്മളൊരു തൊട്ടടുത്ത കടയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അയാളറിയാവുന്നതുകൊണ്ട് ആ കട കച്ചവടക്കാരൻ വാങ്ങി വയ്ക്കും. അതിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം കഴിയുമ്പോൾ സ്ഥിതി മാറി. ആ കച്ചവടക്കാരുടെ തിരക്കുകളെല്ലാം കഴിയുന്നത് വരെ ആ കടയുടെ മുന്നിൽ കാത്തു നിൽക്കണം. കാത്തു നിന്ന് കഴിഞ്ഞാൽ അയാളുടെ മറുപടി വളരെ ആശ്വാസകരമായിരിക്കുമൊന്നുമില്ല, വാങ്ങിക്കണമെന്നില്ല. അപ്പോൾ ഇത് കുറേ ദിവസമായി കഴിയുമ്പോഴത്തേക്കും ഈ എന്ത് പറ്റും, ഒരു ആകുലതയാവും.
സമ്മർദ്ദം,
കാരണം നിലവിലുള്ള ജോലി വിട്ടു, നിലവിലുള്ള സമ്പാദ്യം തീർന്നുകൊണ്ടിരിക്കുന്നു, കുട്ടികളെ പഠിപ്പിക്കണം, പഴയ പോലെ ജീവിക്കണം, സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ പ്രശ്നങ്ങൾ. അപ്പം ഈ സംരംഭം എവിടെയും എത്തുന്നില്ല. ഈ സംരംഭം തുടങ്ങുന്ന സമയത്തൊരു ബുക്കുണ്ടാവും കയ്യിൽ. ആ ബുക്കിനകത്ത് ഈ കുറേ കാര്യങ്ങൾ, ഇത്ര കിലോ ഉണ്ടാക്കും, ഇത്ര കിലോ വിൽക്കും, ഇത്ര ലാഭം ഉണ്ടാവും എന്നൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ കണക്ക് മാത്രം പുസ്തകത്തിലുണ്ട്, വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, പക്ഷേ ലാഭം ഉണ്ടാകണം.
പൈസ മാത്രമല്ല
ലാഭം എവിടെ പോകണമെന്നറിയില്ല, മിച്ചം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതൊരു ഇതൊക്കെ ഒരു ആറ് ഏഴെട്ട് ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നിരാശാബോധം വർദ്ധിക്കും. എന്ത് ചെയ്യുമെന്നറിയില്ല, എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയില്ല, ഈ സംരംഭം എങ്ങോട്ടാണ് പോകണമെന്നറിയില്ല, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, ഇങ്ങനൊരു വല്ലാത്തൊരു ഒരു ഒരു നിരാശാബോധത്തിൽ വരും. ആ ഘട്ടത്തിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് എട്ട് മാസമൊക്കെ കഴിയുമ്പം ഈ സംരംഭത്തിൻ്റെ ഒപ്പം തന്നെ ചില കമ്പനികളിലേക്ക് ബയോഡാറ്റ അയക്കും. നേരത്തെ ജോലി ചെയ്തിരുന്ന എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ അയച്ചു, ഇങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്ന് വിളിക്കും. അപ്പോൾ തീരുമാനിക്കും എന്താ, ഇനി ഈ സമ്മർദ്ദം താങ്ങാൻ വയ്യ, അതുകൊണ്ട് ഇതെല്ലാം കൂട്ടിക്കെട്ടി വെച്ച് ഇതിൻ്റെ കടം എങ്ങനെയെങ്കിലും തീർക്കാം, നേരെ ആ ജോലിക്ക് പോയി ജോയിൻ ചെയ്യും. അതാണ് നടക്കുന്ന മറ്റൊരു കാര്യം. ഇനി ഇത് കഴിഞ്ഞാലോ, ഈ ഘട്ടമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരിടാൻ പോകുന്നൊരു വലിയ പ്രശ്നം, പിന്നെ സംരംഭകനാകുന്ന ഒരു പ്രശ്നം സോഷ്യൽ സ്റ്റാറ്റസ്. അപ്പം ഞാനൊരു സംരംഭമൊക്കെ തുടങ്ങി മൂന്ന് വർഷം അത്യാവശ്യം കുറേ പേർക്ക് ജോലി കൊടുക്കണം. പിന്നെ തോന്നണേ ഐ എന്നെ ആരും അംഗീകരിക്കണില്ലേ, എനിക്കൊരു ആദരവ് കിട്ടണില്ലേ. അപ്പോൾ പിന്നെ ആദരവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറേ വഴികളുണ്ടല്ലോ. എന്താ ചെയ്യണേ? നാട്ടിലുള്ള ടൂർണമെൻറ്റുകളൊക്കെ സ്പോൺസർ ചെയ്യുക. അത് ഇത് വരവ് നോക്കിയിട്ടല്ല, ടൂർണമെൻറ്റുകൾ സ്പോൺസർ ചെയ്യുക, ഉത്സവം സ്പോൺസർ ചെയ്യുക, നാട്ടിലുള്ള ആളുകൾക്കൊക്കെ സംഭാവനകൾ കൊടുക്കുക, രോഗികളെ ചികിത്സിക്കുക, വീട് വെച്ച് കൊടുക്കുക, ഇതൊക്കെ ഒരു സംരംഭകൻ ചെയ്യേണ്ടതാണ്.
നോക്കിയിട്ടല്ല, നല്ലതാണ്.
പക്ഷേ ഇതൊക്കെ ആദ്യഘട്ടത്തിൽ ചെയ്യുമ്പം നമ്മളുടെ കയ്യിലേക്കൊരു നൂറ് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ഈ നൂറ് രൂപയും നമ്മുടെ ലാഭമല്ല, ഇത് നമ്മുടെ മുതൽ മുടക്കും നമ്മളുടെ റണ്ണിങ് കോസ്റ്റും ഒക്കെ കൂടെ കൂടിയൊരു പണമാണ് നമ്മുടെ കിട്ടും. ഇതിൽ നിന്ന് എത്ര പണം നമുക്ക് ചിലവഴിക്കാം, നമ്മളുടേതായിട്ട് കിട്ടിയിട്ടുള്ള നമ്മൾക്ക് സ്വന്തമായിട്ട് ഈസിയായി ചിലവഴിക്കാൻ പറ്റുന്ന ചിലപ്പോൾ ഇരുപത് രൂപയായിരിക്കും. അത് കണ്ടെത്തി അതിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം.
അല്ലേ, അതൊക്കെ ചെയ്യാം. രണ്ടാമത്തെ, അപ്പം അതിനൊരു ലിമിറ്റ് വെക്കണം. നമ്മളിപ്പോൾ ഈ പ്രാദേശികമായിട്ടോ മറ്റു മേഖലകളിലോ ഈ പണം കൊടുത്ത് ഇത്തരം കാര്യങ്ങൾ സ്പോൺസർ ചെയ്ത് അനാവശ്യമായ, നമുക്ക് ഒറ്റ വാക്കി പറഞ്ഞാൽ അനാവശ്യമായ ധൂർത്ത് നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അത് വളരും തോറും നമുക്ക് കൂട്ടി കൂട്ടി ചെയ്യാം. പക്ഷെ വളരുന്നത് വരെ ഇതിനൊരു ലിമിറ്റ് വെക്കണം. മൂന്നാമത്തെ നാലാമത്തെ കാരണം നമ്മൾ അത് ഈ നാലാമത്തെ കാരണം നമ്മൾ ഈ ക്യാഷ് ഫ്ലോ എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെയാണ് ക്യാഷ് ഫ്ലോ. ക്യാഷ് ഫ്ലോയിൽ എന്താ സംഭവിക്കുന്നത്? ഈ വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, പക്ഷേ ഈ ലാഭം കണ്ടെത്താൻ കഴിയുന്നില്ല. അത് എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്, ഇതെവിടെ ഈ പൈസ പോകണമെന്ന് മനസ്സിലാണല്ലോ, ഇത് വിൽക്കുന്നുണ്ട്, പക്ഷേ ആത്യന്തികമായിട്ട് ഇത് കുറേ കാലം കഴിയുമ്പോൾ ഇത് തിരിഞ്ഞു വരും. നമുക്ക് കിട്ടുന്ന പൈസ, നമുക്ക് കിട്ടുന്ന പണത്തിൽ നിന്ന് നമുക്കൊരു ലാഭം കണ്ടുവരും. പക്ഷേ ആദ്യ ഘട്ടങ്ങളിൽ ഇതുണ്ടാവില്ല, കാരണം നമ്മുടെ ഓപ്പറേഷൻ കോസ്റ്റ് കൂടുതലായിരിക്കും, കൂടുതൽ. അതാണ് അത് യഥാർത്ഥ സംഭവം. അപ്പോൾ അത് മാറി വന്നത് വരെ, അത് മാറാൻ ഈ ഇതിൻ്റെ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റിലേക്കൊക്കെ നമ്മളെത്തണം. അതിനൊരു മിനിമം ഒരു മൂന്ന് വർഷക്കാലമെങ്കിലും എടുക്കും. അപ്പോൾ ഈ മൂന്ന് വർഷക്കാലമെങ്കിലും മിനിമം ഈ ഫീൽഡിൽ നിലനിൽക്കാനുള്ളൊരു മനസ്സുമായിട്ട് വേണം ഇറങ്ങാൻ. പലപ്പോഴും നമ്മൾ ഈ വിജയകഥകൾ, ഇപ്പം മാഗസിൻസിൽ വരുന്ന വിജയകഥകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ കണ്ടിട്ട് വളരെ പെട്ടെന്ന് ഒരു ധനിക ജീവിതം നയിക്കാം, സംരംഭകരെല്ലാവരും അങ്ങനെയാണെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഈ നിരാശാബോധം ഉടലെടുക്കുന്നത്. പക്ഷെ അതിനേക്കാളുപരി ഇതൊരു കുറേ വർഷത്തെ പ്രോസസ്സാണെന്നും ആ പ്രോസസ്സിലൂടെ നമ്മൾ കടന്നുപോയി നമ്മളൊന്ന് നിലനിന്ന് അവിടുന്നാണ് വളരുന്നതെന്നും ചിന്തിച്ച പ്രശ്നമില്ല. അപ്പം ഒരു ഡെഡിക്കേഷൻ, ഈ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു നിലനിൽപ്പ്, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഈ പരാജയത്തിൻ്റെ സാധ്യത നമുക്ക് കുറയ്ക്കാം. പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുമെന്നല്ല. ചില ഉൽപ്പന്നങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടും, ചില ഉൽപ്പന്നങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ടുകൾ വരും, അതൊക്കെ സംഭവിക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു വ്യവസായം നമ്മൾ തുടങ്ങി, ആ വ്യവസായം നമ്മൾക്ക് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എങ്കിലും നമ്മൾ എന്നാ ചെയ്യണേ? പൂട്ടണം അല്ലേ? അത് അടച്ചു പൂട്ടണം. അടച്ചു പൂട്ടിയില്ലേ അത് നമ്മളെ മൊത്തത്തിൽ കാർന്നു നിന്നുകൊണ്ടിരിക്കും. പലർക്കും അത് ബുദ്ധിമുട്ടാണ്. ഈ നമ്മൾ തുടങ്ങിയൊരു സാധനമല്ലേ, ഒരു കുഞ്ഞ്, നമ്മുടെ ഒരു കുഞ്ഞിനെ വളർത്തണ പോലെ ഞാൻ വളർത്തിക്കൊണ്ട് വന്നൊരു സാധനമല്ലേ, ഇങ്ങനെ ചില അറ്റാച്ച്മെൻറ്റുകളൊക്കെ പറയണം. വ്യവസായത്തിൽ അതൊന്നുമില്ല. പറ്റാത്ത സാധനം അപ്പം പൂട്ടിക്കളയണം, കാരണം അപ്പം ഉണ്ടാവുന്ന നഷ്ടം അതോടുകൂടി തീർന്നു. കാരണം ഒരു വ്യവസായിക്ക് അറിയാം ഇത് ഒന്നില്ലെങ്കിൽ ഇതിനെ വേറൊരു ലെവലിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ അത് പൂട്ടിക്കളയണം. അതിനൊരു മനസ്സ് കാണിക്കണം. ഇപ്പോൾ പൂട്ടിക്കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം പൂ ഇന്ന് പൂട്ടി ഇന്ന് രാത്രി സ്വസ്ഥമായി ഉറങ്ങാനും കഴിയണം. അതിനെക്കുറിച്ച് ചിന്തിച്ച്, ഈ പരാജയത്തെക്കുറിച്ച് ചിന്തിച്ച് നാ ഇന്ന് പൂട്ടിയത് പൂട്ടി നാളെ രാവിലെ നമ്മൾ പുതിയ വ്യവസായത്തെക്കുറിച്ച് ചിന്തിക്കണം, പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം, പുതിയ മേഖലയിലേക്ക് പോകണം. അതിന് ഈ പഴയ കാലത്തിൻ്റെ ഓർമ്മകളും പേറി അതിൻ്റെ എന്താ പറയുക നീറുന്ന ഓർമ്മകളും പേറി നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് അതിന് കൂടെ ഒരു സംരംഭകൻ തയ്യാറാവണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു സംരംഭകന് അത്യാവശ്യം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഈ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകാതിരിക്കാൻ ഒരു പരിധിവരെ കഴിയും എന്നുള്ളതാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സംരംഭക വിജയം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ റോഷൻ സാറിൻ്റെ ഇടപെടലുകളും ഞാനൊന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനൊന്ന് പറയണമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന് ecosystem enabler of the year TiE കേരളയുടെ അവാർഡ് ലഭിച്ചു. കാരണം പലപ്പോഴും ഈ സംരംഭകത്വ മേഖലയെ കേരളത്തിൽ പൊതുജനത്തിൻ്റെ മുന്നിൽ വളരെ പോസിറ്റീവായിട്ട് അവതരിപ്പിക്കുന്നതിൽ ഇവരെ പോലെയുള്ള ആളുകളുടെ എഴുത്തും സേവനവും ഒക്കെ വളരെ സ്മരിക്കപ്പെടേണ്ടതാണ്. ഒരു സംരംഭകത്വത്തിന് എപ്പോഴും ഇത്തരത്തിലുള്ള ആ ഇടപെടലുകളാണ് എനിക്ക് തോന്നുന്നത് സാറിനെ ഈ നേട്ടത്തിനൊക്കെ അർഹനാക്കിയത്. അപ്പോൾ സാറിനോട് കൂടെ ഇത്രയും സമയം ചെലവഴിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. വളരെ നല്ല ക്വസ്റ്റ്യൻസും നല്ലൊരു ടോക്കുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. Thank you, thank you.